നമസ്കാരം. രാജ്യത്തെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാനാപകടത്തിൽ നിന്ന് ഇനിയും ജനങ്ങൾ മുക്തരായിട്ടില്ല. കൂടാതെ ലോകത്താകമാനം വിവിധ വിമാന അപകടങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ അപകടത്തെ തടയാൻ ഒരു ശാശ്വതമായ പരിഹാരവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് AIRCRAFT എഞ്ചിനീയർമാർ. വിമാന അപകടങ്ങൾ തടയുന്നതിനുള്ള പുതിയ മാർഗങ്ങളാണ് ഇവരുടെ മുന്നിലുള്ളത്. അതെല്ലാം ഉടൻ തന്നെ വലിയ രീതിയിൽ പരിഗണനാ വിഷയമായി മാറുമെന്നതിൽ സംശയമില്ല. വളരെ വിചിത്രമായി തോന്നാമെങ്കിലും ഇത് യാഥാർത്ഥ്യമായാൽ ഓരോ വർഷവും നൂറുകണക്കിന് ജീവനുകളായിരിക്കും ഇതുമൂലം രക്ഷപ്പെടാൻ പോകുന്നത്. പ്രൊജക്ട് റീബർത്ത് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ കാറുകളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള എയർ ബാഗുകൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപകടം മുൻകൂട്ടി അറിയാൻ സെൻസറുകളും എ ഐ സോഫ്റ്റ്വെയറുകളും സഹായിക്കും. അതറിഞ്ഞാൽ ഉടൻ തന്നെ വിമാനത്തിന്റെ മുൻഭാഗത്തും നടുവിലും പുറകിലുമുള്ള എയർ ബാഗുകൾ പ്രവർത്തന സജ്ജമാകും. ഇവ ഒരു വലിയ സംരക്ഷണ വലയം വിമാനത്തിന് ചുറ്റും തീർക്കും. വിമാനം എത്ര വേഗത്തിലാണ് പോകുന്നതെങ്കിലും അപ്രതീക്ഷിതമായ ലാൻഡിങ്ങിൽ പൊട്ടിത്തെറിയോ മറ്റോ ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ അവരത് ഉറപ്പ് വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അപകടകരമായ ഒരു ലാൻഡിംഗ് ആണെങ്കിൽ കൂടി വലിയ തോതിലുള്ള നാശമുണ്ടാകാതെ ഇത് കാക്കും. മാത്രമല്ല, യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. ലോകത്തെ മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങൾക്ക് നൽകാനുള്ള ജെയിംസ് ഡസൺ അവാർഡിൽ ഫൈനൽ തലത്തിൽ എത്തിയിരിക്കുകയാണ് പ്രൊജക്ട് റീബർത്ത്. ഇന്ത്യക്കാർക്ക് അഭിമാന നേട്ടമായി Birla Institute of Technology and Science പിലാനിയുടെ Dubai ക്യാമ്പസിൽ എഞ്ചിനീയർമാരായ ഈശൽ വാസിമും ദർശൻ ശ്രീനിവാസുമാണ് ഇത് വികസിപ്പിച്ചത്. ആദ്യത്തെ എ ഐ സാങ്കേതിക വിദ്യയോടുകൂടി അപകട പ്രതിരോധ സിസ്റ്റം എന്നാണ് ഇതിനെ ജെയിംസ് ഡസൺ ഈ അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അഹമ്മദാബാദിലെ അപകടത്തിന് ശേഷം തന്റെ അമ്മ ഉറങ്ങിയിട്ടില്ല എന്നാണ് എഞ്ചിനീയർമാരിൽ ഒരാൾ പറയുന്നത്. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല എന്നറിയുമ്പോൾ യാത്രക്കാർക്കുണ്ടായ അതേ വികാരമാണ് തന്റെ അമ്മ അനുഭവിക്കുന്നതെന്നും അയാൾ പറയുന്നു. ഒരുതരം നിസ്സഹായമായ ഒരവസ്ഥ, അതാണ് വേട്ടയാടുന്നത്. ഇതാണ് വിമാനാപകടം ഒഴിവാക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും ആദ്യ എഞ്ചിനീയർ പറയുന്നു. ഇത് സുഹൃത്തുമായി പങ്കുവെക്കുകയാണ്. അങ്ങനെയാണ് മണിക്കൂറുകൾ നീണ്ടുനിന്ന ഗവേഷണവും രൂപകൽപ്പനയുമെല്ലാം ആരംഭിച്ചത്. വിമാനം പറക്കുന്ന ഉയരം, വേഗത, എഞ്ചിന്റെ അവസ്ഥ, ദിശ, അഗ്നിബാധ, പൈലറ്റിന്റെ പ്രതികരണം എന്നിവയൊക്കെ എ ഐ സിസ്റ്റം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര ഘട്ടം വരുമ്പോൾ എത്രയും പെട്ടെന്ന് തികച്ചും അനുയോജ്യമായ രീതിയിൽ പ്രതികരിക്കാൻ അതിനാവും. അപകടം മണത്താൽ വെറും രണ്ട് സെക്കൻഡിനുള്ളിൽ എയർ ബാഗുകൾ യഥാസ്ഥലങ്ങളിൽ സംരക്ഷണമൊരുക്കി ഒരു സംരക്ഷണ കവചമായി തയ്യാറാകും. ഇടിയുടെ ആഘാതം തടഞ്ഞ് ഇത് വിമാനത്തെയും യാത്രക്കാരെയും സംരക്ഷിക്കും. കൂടുതൽ പരീക്ഷണങ്ങൾക്കായി എയറോസ്പേസ് ലാബുകളെ സമീപിക്കാനാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷേ പ്രൊജക്ട് യാഥാർത്ഥ്യമായാൽ ഇനിയൊരു അപകടം ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi T V.